പെട്ടി.
അവിടെ വരാൻ വഴി.
Thank you പറ.
ഞങ്ങളെ വ്ളോഗ്സിൽ മുപ്പത് കെ എല്ലാവർക്കും thank you.
അത് കാരണം വിശക്കുന്ന എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഭക്ഷണമായി പോവാണ് ഞങ്ങളിപ്പോ.
നമ്മൾ ഫുഡ് ആക്ട് തുടങ്ങി. Food act.
Hello, welcome to our vlogs. ഭയങ്കര സന്തോഷത്തിലാട്ടോ ഇന്നത്തെ ഈ വീഡിയോ എടുത്തത്. കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ തേർട്ടി കെ സബ്സ്ക്രൈബേഴ്സ് ആയി. ഈ മുപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയതിന് ഇത്ര സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ പൊന്നു മക്കളെ, വൺ കെ എന്ന് എഴുതി കാണിച്ചപ്പോ എനിക്കുണ്ടായ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. അപ്പൊ പിന്നെ മുപ്പത് കെ പറയാനുണ്ടോ? തുടക്കത്തില് ഒരു ചെറിയൊരു ടൈം പാസിന് വേണ്ടി തുടങ്ങിയതാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷാട്ടോ. ഓരോ ദിവസം എന്റെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതാണെങ്കിലും നമ്മൾ ഇടുന്ന ഷോർട്സ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും ഇത്ര ആൾക്കാർ കാണുന്നു. പിന്നെ ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി. ഏറ്റവും വലിയ സന്തോഷം എന്താണെന്നറിയോ, ഞാൻ മൂന്നാല് സ്ഥലത്തൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോ എനിക്ക് പരിചയമില്ലാത്തവര് കുറച്ച് ആൾക്കാർ വന്നിട്ട് ചേച്ചി ചേച്ചിയുടെ വീഡിയോസ് കണ്ടിരുന്നു എന്ന് പറഞ്ഞപ്പോ എനിക്കുണ്ടായ ഒരു സന്തോഷമാണ്. നമ്മള് വെറുതെ നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ വീഡിയോസിലൂടെ പങ്കുവെക്കുന്നത്. ഇതിന് നിങ്ങളെല്ലാവരും സ്വീകരിച്ചു എന്നുള്ളതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. നിങ്ങളോടാണ് ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത്. പിന്നെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു സന്തോഷം നമ്മള് ഒരു കേക്ക് മുറിച്ച് ആഘോഷിക്കണതിനോട് ഞങ്ങൾക്ക് വലിയ താല്പര്യം തോന്നുന്നില്ല. കാരണം നമ്മൾ വയറ് നിറഞ്ഞിരിക്കുന്ന സമയത്ത് ഒരു കേക്ക് മേടിച്ച് കഴിച്ച് സന്തോഷം എന്ത് സന്തോഷമായില്ലേ. അതിനു പകരം വിശന്നിരിക്കുന്നവർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുത്താലോ. എല്ലാം ഓരോ സാഹചര്യങ്ങളാണ്. ഇപ്പൊ എന്റെ കാര്യം തന്നെ എടുക്കാന്നുണ്ടെങ്കിൽ എന്റെ ജീവിതത്തിൽ ഏറ്റവും ഞാൻ വിഷമിച്ച കുറച്ച് ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ മാത്രമല്ല കേട്ടോ, നമ്മൾ ഒരുവിധ ആൾക്കാരൊക്കെ ബുദ്ധിമുട്ടിയ ഒരു സംഭവമായിരുന്നു നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെ ആ ഫ്ലഡിന്റെ ടൈമിൽ. നാല് ദിവസം നമുക്ക് നമ്മുടെ സ്വന്തം വീടിന്റെ ഉള്ളിലൊന്ന് കയറാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. എല്ലാ സാധനവും നമ്മുടെ വീട്ടിലുണ്ടായിരുന്നിട്ട് ഒരു നേരത്തെ ഭക്ഷണത്തിന് നമ്മൾ എന്ത് ചെയ്യുന്നു വരെ ചിന്തിച്ചൊരു സമയം. എന്തോ അതൊക്കെ നമ്മൾ അനുഭവിച്ചതിന്റെ ഇതാന്ന് അറിയില്ല, ഇങ്ങനത്തെ ഓരോ സ്ഥലങ്ങൾ കാണുമ്പോൾ എനിക്ക് അതൊക്കെയാട്ടോ ഓർമ്മ വരാറ്. അപ്പൊ കുറെ പ്രാവശ്യം നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് ഫുഡ് വെക്കണം എന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇന്നാട്ടോ സാധിച്ചത്. ഒരു കാരണം എന്ന് മാത്രമേ ഉള്ളൂ ഈ മുപ്പത് കെ എന്നുള്ളത്. നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച സമയം. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നമുക്ക് വന്നപ്പോ അന്ന് പിന്നെ മുപ്പത് പൊതിയായിട്ട് വെക്കാം, മുപ്പത് ആൾക്കായിട്ട് വെക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിൽ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ആദ്യം പോയത് നമ്മുടെ കാലടിയിൽ തന്നെയാട്ടോ. പക്ഷെ അവിടെ നമുക്ക് വെക്കാൻ പറ്റിയില്ലായിരുന്നു. കാരണം എന്താ വെച്ചാൽ അത് ലോക്കായിരുന്നു. അപ്പൊ അവിടെ ഫ്രണ്ടിൽ തന്നെ ഒരു ചേട്ടൻ ഇരിക്കണ്ടായി. അപ്പൊ ആ ചേട്ടന് നമ്മൾ കൊടുത്തിട്ട് നമ്മൾ നേരെ റെട്ടിയിലേക്കാട്ടോ വന്നത്. ഇവിടെയുണ്ട്, പക്ഷെ ഇവിടെ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം നമുക്ക് ഫുഡ് വെക്കാൻ പറ്റി. നമ്മളൊരു ആറ് ആറര ആയപ്പോഴേക്കും വച്ചിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയാവുമ്പോ നമ്മൾ കഴിക്കുന്ന സമയം എന്ന് വെച്ചാൽ പാതിരാത്രിയാണ്. പക്ഷെ ഇങ്ങനെയുള്ളടത്ത് എങ്ങനെ വെക്കാൻ നമുക്ക് ടൈമും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പൊ നമ്മൾ ഇവിടെ വന്ന് വയ്ക്കാട്ടോ. അപ്പൊ ആദ്യം തന്നെ ഇങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ച് വെച്ചപ്പോ ഒരു ഡൗട്ടായി. കാരണം ഇത് മൊത്തം തീരോ ഇനി ബാലൻസ് ആവോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ നേരെ പോയത് ചാലക്കുടിക്കാട്ടോ. ചാലക്കുടി പള്ളിപ്പെരുന്നാളാണ്. നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു, എന്റെ സ്വന്തം വീട് ചാലക്കുടിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ കണ്ണമ്പുഴ താലപ്പൊലി, ചാലക്കുടി പള്ളി പെരുന്നാൾ, കൊരട്ടി പെരുന്നാൾ, ഇതൊക്കെ നമുക്ക് മറക്കാൻ പറ്റാത്ത സംഭവങ്ങളാണ്. എനിക്ക് മാത്രമല്ല കേട്ടോ, എന്റെ ചേട്ടനും. ഈ ഒരു വീഡിയോയിൽ എനിക്ക് ഏറ്റവും സന്തോഷത്തോടുകൂടി ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ഇപ്പൊ ഈ ഒരു ആഗ്രഹം ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോ അതിന് സമ്മതിച്ചെന്ന് എന്റെ ഹസ്ബൻഡിനോട്ടാട്ടോ. കാരണം പുള്ളിക്ക് യാതൊരു ഗുണവും ഇല്ലാത്ത ഒരു കാര്യമാണ് എന്റെ ഈ വ്ളോഗിങ് എന്ന് പറയുന്ന സംഭവം. എന്നാൽ ഇങ്ങനെ നമുക്കൊരു മുപ്പത് കെ ആയി, അപ്പൊ നമ്മുടെ സന്തോഷം നമുക്ക് എങ്ങനെ ആഘോഷിക്കാൻ ചേട്ടാന്ന് പറഞ്ഞപ്പോ പുള്ളി കടയിൽ നിന്ന് ഫുഡൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കര ഒരു സന്തോഷമായി. ഞാനത് നേരിട്ട് പറഞ്ഞില്ല, പക്ഷെ ഞാൻ ദേ വീഡിയോയിലൂടെ പറയാണ് കേട്ടോ. ഇത്തരം കാര്യങ്ങൾ ചെയ്യണത് അങ്ങനെ പുറമെ പറയുന്നതിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത ആൾക്കാരാട്ടോ ഞങ്ങൾ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ ഇതിന് മുന്നേ ചെയ്തേക്കണ കാര്യങ്ങളൊന്നും അധികം അങ്ങനെ ആർക്കും അറിയില്ല. നമ്മുടെ അത്രയ്ക്ക് അടുത്ത കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. അത് കഴിഞ്ഞ് നമ്മളിത് ചാലക്കുടി എത്തിയപ്പോഴേക്കും കറക്റ്റ് ടൈമായിരുന്നു കേട്ടോ. അവിടെ പ്രദക്ഷിണമൊക്കെ കയറുന്ന ടൈമായിരുന്നു. നല്ല തിരക്കായിരുന്നു. പിന്നെ പറയാനുണ്ടോ, ഒന്നാമത് ചാലക്കുടി പെരുന്നാളെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. തിരക്കായിരുന്നതുകൊണ്ട് എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുന്ന യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഏറ്റവും സൂക്ഷിക്കേണ്ട സംഭവങ്ങളാണല്ലോ നമ്മുടെ കയ്യിലുള്ളത്. ഞാൻ ഉദ്ദേശിച്ചത് പേഴ്സും ഗോൾഡും ഒന്നല്ല കേട്ടോ, നമ്മുടെ മൂന്ന് പിള്ളേരുടെ കാര്യമാണ്. കാരണം ഇവന്മാര് കൈ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാണൂല. പിന്നെ കുട്ടീസിനെയും കൊണ്ടുപോകണേൽ എനിക്ക് ഏറ്റവും സങ്കടമുള്ള ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെല്ലുമ്പോ തൊട്ട് തിരിച്ചു വരണ വരെ ഓരോരോ കളിപ്പാട്ടങ്ങൾ കാണിച്ച് അത് അത് അതെന്നും പറഞ്ഞു തുടങ്ങും. പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ പ്രായത്തിന്റെയാണ്. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കടയിൽ നിന്ന് മേടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവര് പിടിക്കൂല. പിന്നെ അത് മൊത്തം നമ്മൾ പിടിക്കണം. പിന്നെ കുട്ടീസിനെ പറ്റിയത് മാത്രമല്ല കേട്ടോ, എനിക്ക് പറ്റിയ ഇഷ്ടംപോലെ സാധനങ്ങൾ കമ്മലുകളൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു. പക്ഷെ ദൈവം സഹായിച്ച് എന്റേതായ യാതൊന്നും എനിക്ക് നോക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം കയ്യിൽ രണ്ട് കയ്യിലും കുട്ടീസും പിന്നെ അതിന്റെ ഇടയിലൊരു ഫോണും. സ്കൂളിൽ പഠിക്കുന്ന സമയത്തുണ്ടല്ലോ ഈ പള്ളിപ്പെരുന്നാളും കണ്ണമ്പുഴ താലപ്പൊലിയൊക്കെ വരുമ്പോ ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചാൽ അന്ന് ക്ലാസ് ഉണ്ടാവില്ല. പിന്നെ വൈകുന്നേരം ആകുമ്പോ ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കാഴ്ചകളാണ്. ഈ ചാലക്കുടി പള്ളിപ്പെരുന്നാൾ എന്ന് പറയുന്നത് ഒരു നിസ്സാര സംഭവമല്ല. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പോയി കണ്ടോട്ടോ. നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ വല്ലാണ്ട് ആസ്വദിച്ച് നിൽക്കാൻ പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു. അങ്ങനെ ദേ പിള്ളേർ ചെന്നപ്പോ തൊട്ട് ദേ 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 എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചത് ഈ റൈഡുകളിലേക്കാട്ടോ. അങ്ങനെ ഇവിടെ വന്ന് വലിയ പേടിപ്പെടുത്തുന്ന റൈഡുകളിലൊന്നും കേറിയില്ല. പിന്നെ അവർക്ക് രസത്തിന് അവര് കാണിച്ച ഒന്ന് രണ്ട് റൈഡിൽ കയറി അധികം നേരം നിന്നില്ല കേട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടീസിന് പിറ്റേ ദിവസം ക്ലാസ് ഉള്ള കാരണം കൊണ്ട് തന്നെ നേരത്തെ പോരാന്ന് വെച്ചിട്ട് ഒന്ന് രണ്ട് റൈഡിലൊക്കെ കേറിട്ടോ. ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇത്തരം റൈഡുകളിലൊന്നും ഇതുവരെ കേറിയിട്ടില്ല കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ് ഇതൊക്കെ, എന്താണെന്നറിയില്ല. കുഞ്ഞിലെ തൊട്ട് കുഞ്ഞിലെ കേറിയിട്ടില്ല, പിന്നെ ഈ പ്രായത്തിൽ ആരെങ്കിലും കയറും. കുട്ടീസ് കുറച്ചേരൊക്കെ കളിച്ച് വലിയ പേടിപ്പെടുത്തുന്നതിലൊന്നും കേറിയില്ല കേട്ടോ. വെറുതെ എന്തിനാ കാശ് കൊടുത്ത് പേടിക്കണേ. നമ്മളുണ്ടല്ലോ ഇങ്ങനെ കയ്യും വീശി പോവാന്നുണ്ടെങ്കിൽ നമുക്ക് സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് ഓരോരോ കാഴ്ചകളായി ഇങ്ങനെ കണ്ട് കണ്ട് നല്ല അടിപൊളിയായിട്ട് നടക്കും. പക്ഷെ കുട്ടീസിനെയും കൊണ്ടുപോകുമ്പോ അതൊന്നും നടക്കൂല.
അവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് നമ്മൾ ദേ തിരിച്ചു പോരാട്ടോ. അപ്പൊ നമ്മുടെ കയ്യിൽ ബാലൻസ് ഉള്ള കുറച്ച് ഫുഡും കൂടി ഉണ്ട് കേട്ടോ, നമ്മൾ നേരത്തെ വയ്ക്കാഞ്ഞത്. അപ്പൊ തിരിച്ചു പോകുമ്പോ നമ്മൾ നേരത്തെ വച്ച സ്ഥലത്ത് തീർന്നു എന്നുണ്ടെങ്കിൽ അവിടെ വച്ചിട്ട് പോവാന്ന് വിചാരിച്ച. കാരണം സമയം എട്ടര എങ്ങാണ്ടായിട്ടുള്ളൂ. അപ്പൊ അത് കാരണം കൊണ്ട് ഇനിയും ഫുഡ് കഴിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഉണ്ടല്ലോ, ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഒരൊറ്റ പൊതി പോലും ബാക്കി ഉണ്ടായില്ല. നീ അത് മൊത്തം എല്ലാവരും എടുത്തു. അപ്പൊ നമുക്ക് മനസ്സിലായില്ലേ ഇതൊക്കെ ആശ്രയിച്ച് ഒരുപാട് ആൾക്കാർ ജീവിക്കുന്നുണ്ടെന്ന്. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എനിക്ക് ഒരൊറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ, ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടെ എത്തണം. കാരണം എനിക്ക് ലൈക്കിനോ വ്യൂസിനോ വേണ്ടി മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ള ഇതുപോലത്തെ സ്ഥലങ്ങൾ ആരേലും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഈ വീഡിയോ കാണുമ്പോഴെങ്കിലും അതൊന്ന് ശ്രദ്ധിക്കുക. കാരണം ഒരു സഹായം ഒരു നേരത്തെങ്കിൽ ഒരു നേരത്തെ നമ്മളെ കൊണ്ട് പറ്റാവുന്നത് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വയ്ക്കാന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ പുണ്യം വേറെ ഒന്നുമില്ല എന്നാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം നമ്മൾ അനാവശ്യമായിട്ട് ചെലവാക്കണ കാശ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതിനൊക്കെ സാധിക്കും. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത. വീഡിയോസ് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ തന്നെ നമ്മൾ തിരിച്ചു വരണേക്ക് നമ്മുടെ മറ്റൂര് എത്തിയപ്പോ ദേ ഒരു ഫ്രൂട്ട്സ് നിറച്ചു മാങ്ങ ഇരിക്കുന്ന ഒരു ഫ്രൂട്ട്സ് കട. അങ്ങനെ ദേ അവിടെ നിന്ന് കുറച്ച് മാങ്ങയും മേടിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരാട്ടോ. കണ്ടപ്പോ ഒരു ആകർഷണം. ഈ സമയം ഈ സീസൺ അല്ലാത്ത ടൈമിൽ ഇത്രയും അധികം അധികം മാങ്ങ കണ്ടപ്പോ ഒരു പ്രത്യേക ഒരു സന്തോഷം. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷം ദേ ഇവിടെ വെച്ച് നിർത്താട്ടോ. ഇനി വീട്ടിൽ ചെന്ന് കിടന്നുറങ്ങണം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ വീഡിയോസ് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ കൂടുതൽ ഇതുപോലത്തെ കാര്യങ്ങൾ അറിയാത്തത് ആരെ അറിയാത്തവരിലേക്കും കൂടി ഇതൊന്ന് എത്തിക്കാനൊന്ന് ഹെൽപ്പ് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. പിന്നെന്താ, ഒരുപാട് സന്തോഷം ഇത്ര നാൾ തന്ന സപ്പോർട്ടിന്. ഇനിയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇനിയും വേണം. ഉം അപ്പൊ ഇത്രേ ഉള്ളൂ, ഇവിടെ വെച്ച് നിർത്താണ്. Okay, bye, see you, tata.